ഏപ്രിൽ 26ന് കേരളം പോളിംഗ് ബൂത്തിലേക്ക്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള കേരളത്തിലെ പരസ്യ പ്രചരണം നാളെ അവസാനിക്കും. വോട്ടെടുപ്പിന്റെ തലേദിവസമായ ഏപ്രിൽ 25 വ്യാഴാഴ്ച നിശബ്ദ പ്രചരണം മാത്രം. 20 മണ്ഡലങ്ങളിലും തികഞ്ഞ വിജയപ്രതീക്ഷയിൽ തന്നെയാണ് മുന്നണി സ്ഥാനാർത്ഥികൾ. കേരളത്തിലെ 20 മണ്ഡലങ്ങൾ ഉൾപ്പെടെ 13 സംസ്ഥാനങ്ങളിലായി 88 മണ്ഡലങ്ങളാണ് വെള്ളിയാഴ്ച ജനവിധി തേടുക. കർണാടകയിലെ 14 മണ്ഡലങ്ങളിലും രാജസ്ഥാനിലെ 13 മണ്ഡലങ്ങളിലും വെള്ളിയാഴ്ച വോട്ടെടുപ്പ് നടക്കും. വോട്ടെടുപ്പ് സമാധാനപരമായി നടക്കാൻ വേണ്ടി അന്നേ ദിവസം കേരളത്തിൽ മദ്യവിൽപ്പനയും നിരോധിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് ദിവസമായ ഏപ്രിൽ 26ന് സംസ്ഥാനത്ത് പൊതു അവധിയാണ്. സർക്കാർ ഓഫീസുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് അവധി ബാധകമാണ്. വാണിജ്യ സ്ഥാപനങ്ങൾക്ക് ശമ്പളത്തോടെയുള്ള അവധിയായിരിക്കും. കൊമേഴ്സ്യൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ടിന് പരിധിയിൽ വരുന്ന സ്വകാര്യ സ്ഥാപനങ്ങൾ, സ്വകാര്യ വ്യവസായ കേന്ദ്രങ്ങൾ തുടങ്ങിയിടങ്ങളിൽ അവധി പ്രഖ്യാപിക്കുന്നതിന് ലേബർ കമ്മീഷണർ ആവശ്യമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തണമെന്നും നിർദ്ദേശമുണ്ട്. അവധി ദിനത്തിൽ വേതനം നിഷേധിക്കുകയോ കുറവ് വരുത്തുകയോ ചെയ്യരുതെന്നും ഉത്തരവിൽ പറയുന്നു. ഇന്നും നാളെയുമായി സ്ഥാനാർത്ഥികളുടെ അവസാനവട്ട മണ്ഡല പര്യടനങ്ങൾ നടക്കും. ദേശീയ നേതാക്കളും പലയിടങ്ങളിലായി ക്യാമ്പ് ചെയ്യുന്നുണ്ട്. നാളെ വൈകിട്ട് 6 മണി വരെയാണ് പരസ്യ പ്രചരണത്തിനുള്ള സമയം. വ്യാഴാഴ്ച നിശബ്ദ പ്രചരണമാണ്. തിരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ പരമാവധി വോട്ടർമാരെ നേരിൽ കാണാനുള്ള പര്യടനത്തിനൊപ്പം പ്രചരണം കൊഴുപ്പിക്കൽ ദേശീയ സംസ്ഥാന നേതാക്കളും എത്തിയതോടെ ആവേശത്തിലാണ് പാർട്ടികളെല്ലാം. 20 മണ്ഡലങ്ങളിലും വിജയം സുനിശ്ചിതമാക്കാനുള്ള തന്ത്രപരമായ നീക്കം തന്നെയാണ് മുന്നണികളും നടത്തിവരുന്നത്. Election desk, Idukki vision.